ഏറെ പ്രസിദ്ധമായ kannur Taliparamba Rajarajeshwara ക്ഷേത്രത്തിലേക്ക് നിർമ്മിച്ച വെങ്കല ശിവശില്പം പൂർത്തിയായി. ശില്പി ഉണ്ണിക്കാനായിയാണ് ശില്പമൊരുക്കിയത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വെങ്കല ശിവശില്പമാണിത്.
തളിപ്പറമ്പിലെ പ്രമുഖ വ്യവസായി മൊട്ടമ്മൽ രാജനാണ് ശിവന്റെ പൂർണ്ണമായ വെങ്കല ശില്പം തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലേക്ക് സമർപ്പിക്കുന്നതിനായി ശില്പി ഉണ്ണി കാനായിയെ നിർമ്മാണ ചുമതല ഏൽപ്പിച്ചത്. ഏകദേശം 4 വർഷത്തോളം സമയമെടുത്ത് 14 അടി ഉയരത്തിൽ നിർമ്മിച്ച ശില്പം ആദ്യം കളിമണ്ണിൽ നിർമ്മിച്ച് പ്ലാസ്റ്റർ ഓഫ് പാരീസ് മോൾഡെടുത്ത് മെഴുകിലേക്ക് രൂപമാറ്റം ചെയ്ത് വെങ്കലത്തിലേക്ക് കാസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. വെങ്കലത്തിലും SS 304 സ്റ്റീലിലും നിർമ്മിച്ച ശില്പത്തിന് 4000 കിലോ തൂക്കം വരും. 2 മാസത്തിനുള്ളിൽ ശില്പം അനാച്ഛാദനം ചെയ്യും. കോൺക്രീറ്റിൽ ഉയരം കൂടിയ ശിവശില്പങ്ങളുണ്ടെങ്കിലും ഇന്ത്യയിലെ തന്നെ വെങ്കലത്തിൽ നിർമ്മിച്ച ഏറ്റവും വലിയ ശിവശില്പമാണ് തളിപ്പറമ്പിൽ ഒരുങ്ങുന്നത്. രാജരാജേശ്വര ക്ഷേത്രത്തിലെ കിഴക്കേ നടയിലെ ആൽമരത്തിന്റെ ചുവട്ടിലാണ് ശിവന്റെ ശില്പം സ്ഥാപിക്കുന്നത്.
ആദ്യം കളിമണ്ണിൽ നിർമ്മിച്ച ശില്പം പ്ലാസ്റ്റർ ഓഫ് പാരീസ് മോൾഡെടുത്ത് തേൻമഴയിൽ നിർമ്മിച്ച് പരമ്പരാഗത രീതിയിൽ വെങ്കലത്തിലേക്ക് കാസ്റ്റ് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് ശില്പം ഒരുക്കിയിരിക്കുന്നത്. ഏകദേശം 4 വർഷത്തോളം സമയമെടുത്തു ഈ ശില്പം പൂർത്തിയാകാൻ. ഇത് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലെ നമ്മുടെ കിഴക്കേ നടയിൽ ആൽച്ചുവട്ടിലാണ് ഈ ശില്പം സ്ഥാപിക്കുന്നത്. തളിപ്പറമ്പിലെ പ്രമുഖ വ്യവസായി മൊട്ടമ്മൽ രാജാട്ടനാണ് ഈ ശില്പം ക്ഷേത്രത്തിലേക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്കകം ശില്പം അനാച്ഛാദനം ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് ഇതിൻ്റെ സംഘാടകർ.
ഉണ്ണിയുടെ ശില്പനിർമ്മാണ സഹായികളായി സുരേഷ് അമ്മാനപ്പാറ, കെ വിനേഷ്, ബാലൻ പാച്ചേനി, ബൈജു കോറോം, കെ സുരേഷ്, MV Sreekumar എന്നിവരുമുണ്ടായിരുന്നു. ശിവന്റെ കൂറ്റൻ ശില്പം അനാച്ഛാദനം ചെയ്യുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജരാജേശ്വര സന്നിധിയിലേക്ക് വരുമെന്നാണ് വിവരം. ശിവരാത്രിക്ക് മുൻപേ ഉദ്ഘാടനം നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് ബന്ധപ്പെട്ടവർ. സമർപ്പണത്തിന് ശേഷം മാത്രമേ പൊതുജനങ്ങൾക്ക് കാണാൻ കഴിയൂ. പ്രധാനമന്ത്രിയുടെ ഓഫീസ് ആവശ്യപ്പെട്ടതനുസരിച്ച് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ തൽസ്ഥിതി റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ തൃശൂർ സർക്കിളിന്റെ സൂപ്രണ്ട് രാമകൃഷ്ണ റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള സംഘം തളിപ്പറമ്പ് ക്ഷേത്രത്തിനു മുന്നിലെ ശില്പം സ്ഥാപിക്കുന്ന സ്ഥലവും ശില്പിയുടെ പണിപ്പുരയിലെ ശിവശില്പവും സന്ദർശിച്ചിരുന്നു. TTK Devaswom president TP Vinod Kumar, Mottammal Rajan, ശില്പി ഉണ്ണി കാനായി തുടങ്ങിയവരുമായി ആർക്കിയോളജിക്കൽ ടീം വിശദമായ ചർച്ച നടത്തുകയും ചെയ്തു. News bureau, Taliparamba.